പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചില പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കി. ഹിന്ദുക്കളുടെ പേരിൽ അക്രമം നടക്കുന്നുവെന്ന പരാമർശമാണ് നീക്കിയത്. അതേസമയം സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് രംഗത്തെത്തി. രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിലെ പരാമർശങ്ങളാണ് സഭാരേഖകളിൽ നിന്നും നീക്കിയത്. RSSനെതിരായ പരാമർശങ്ങളും സഭാരേഖകളിൽ നിന്നും നീക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസം BJP രംഗത്ത് വന്നിരുന്നു. ഹിന്ദുക്കളെക്കുറിച്ചുള്ള രാഹുലിന്റെ പരാമർശം ഗൗരവതരമെന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞപ്പോൾ രാഹുൽ മാപ്പ് പറയണമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം സഭയുടെ ചട്ടപ്രകാരമായിരിക്കണമെന്ന് സ്പീക്കർ ഓം ബിർളയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയെ പിന്തുണച്ച് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് രംഗത്ത് വന്നു. സർക്കാർ പുതിയതായിരിക്കാം, പക്ഷേ പ്രശ്നങ്ങൾ പഴയതാണെന്ന് അഖിലേഷ് അഭിപ്രായപ്പെട്ടു. ഹിന്ദു പരാമർശം വിവാദമാക്കുന്നത് BJPയുടെ തന്ത്രമാണെന്നും അഖിലേഷ് പറഞ്ഞു. അഗ്നിവീർ, കർഷക പ്രശ്നം തുടങ്ങി രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങൾ ഇപ്പോഴും സജീവമാണെന്നും അഖിലേഷ് ചൂണ്ടിക്കാട്ടി. Amrita News, New Delhi.